ജനാധിപത്യത്തിൻറെ ഉത്സവമായ പൊതു തെരഞ്ഞെടുപ്പിന്റെ തീയതി പ്രഖ്യാപിക്കാൻ ഇനി ഒരു മണിക്കൂർ കഷ്ടി മാത്രമേ ഉള്ളൂ. ഇലക്ഷൻ കമ്മീഷൻ 3 മണിക്കാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള തീയതി പ്രഖ്യാപിക്കാനുള്ള വാർത്താ സമ്മേളനം വിളിച്ചിരിക്കുന്നത്. ജിഷ്ണു കൃഷ്ണൻ തുടരുന്നുണ്ട്. ജിഷ്ണു, തീസരി ബാർ മോദി സർക്കാർ മാത്രമല്ല 400-ലധികം സീറ്റുകൾ, 400+, അതാണ് ഇത്തവണത്തെ സ്ലോഗൻ. അങ്ങനെ വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് NDA ഈ ഒരു പൊതു തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഒപ്പം തന്നെ കോൺഗ്രസിന്റെ ആ ഒരുപക്ഷെ നേതൃത്വമില്ലായ്മ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ അഴലുന്ന കോൺഗ്രസിന് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരുപക്ഷെ വലിയൊരു പരീക്ഷണമാകുന്ന സാഹചര്യം, അതിനെക്കുറിച്ചാണ് ജിഷ്ണു പറഞ്ഞുകൊണ്ടിരുന്നത്. തുടർന്നോളൂ.
ലക്ഷ്മി, തീർച്ചയായും കോൺഗ്രസിനെ സംബന്ധിച്ച് ഈ 24-ലെ പൊതു തെരഞ്ഞെടുപ്പ് വലിയൊരു പരീക്ഷ തന്നെയാണ്. കാരണം 2014-ലേറ്റ തോൽവി, അതിനുശേഷം 2019-ൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഔദ്യോഗിക പ്രതിപക്ഷം പോലും ആകാനാകാതെ അതിൽ താഴെ അംഗങ്ങളെ മാത്രം ഭാരതത്തിൽ ഉണ്ടാക്കാൻ സാധിക്കുകയും ഒരു പ്രതിപക്ഷം എന്ന റോള് പോലും വഹിക്കാൻ സാധിക്കാത്ത വലിയ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. അതിനുശേഷം നടന്നിട്ടുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഛത്തീസ്ഗഡ് ആണെങ്കിലും രാജസ്ഥാൻ ആണെങ്കിലും രണ്ട് സംസ്ഥാനങ്ങളിലും കോൺഗ്രസിന് ഭരണമുള്ള സംസ്ഥാനമായിരുന്നു. അവിടങ്ങളിൽ രണ്ടും വലിയ തകർച്ച നേരിട്ടുകൊണ്ട് ഭരണം നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായി. അതുകൊണ്ട് 24-ലേക്ക് എത്തുമ്പോൾ ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു രാഷ്ട്രീയ ചിത്രം നമുക്ക് പരിശോധിക്കുമ്പോൾ മറ്റൊരു തരത്തിലും യാതൊരു തരത്തിലുമുള്ള അട്ടിമറി സാധ്യതകളില്ലാതെ മൂന്നാം തവണയും മോദി സർക്കാർ അല്ലെങ്കിൽ NDA സർക്കാർ അധികാരത്തിലേറും എന്നുള്ളത് രാഷ്ട്രീയ നിരീക്ഷകർ ഉറപ്പിച്ച് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതിൽ യാതൊരു തരത്തിലുമുള്ള മാറ്റം വരാനുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യവും നിലവിൽ ഭാരതത്തിലില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അല്ലെങ്കിൽ അതിനെ വെല്ലുവിളിക്കാൻ പോകുന്ന ഒരു പ്രതിപക്ഷമോ അല്ലെങ്കിൽ അതിനെ വെല്ലുവിളിക്കാൻ പോകുന്ന ഒരു രാഷ്ട്രീയ ശക്തിയോ NDAക്ക് മറുവശത്തില്ല എന്നുള്ളത് വളരെ കൃത്യമായി രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എത്രയായിരിക്കും NDA സർക്കാരിന്റെ മൂന്നാം NDA സർക്കാരിന്റെ ഭൂരിപക്ഷം എന്നുള്ളതിൽ മാത്രമാണ് ഇപ്പോൾ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കോൺഗ്രസിനെ സംബന്ധിച്ച് പരമാവധി സീറ്റുകൾ നേടിയെടുത്തുകൊണ്ട് ശക്തി തെളിയിക്കുക എന്നൊരു കാര്യമാണ് ഈ പൊതു തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചുള്ളത്. ലക്ഷ്മി ചൂണ്ടിക്കാട്ടിയതുപോലെ നേതൃനിരയിൽ വന്നിട്ടുള്ള വലിയ പാകപ്പിഴകൾ, നേതാക്കൾക്കിടയിൽ അധികാര കസേരയ്ക്ക് വേണ്ടിയുള്ള അടിപിടികൾ, ഇവ തന്നെയാണ് ഈ ഒരു വലിയ മൂല്യചൂഷണത്തിലേക്ക് കോൺഗ്രസിനെ കൊണ്ടുചെന്ന് എത്തിച്ചത് എന്നുള്ള കാര്യം എടുത്തു പറയേണ്ടി വരും. നേരത്തെ ഉത്തർപ്രദേശും മധ്യപ്രദേശും ഗുജറാത്തും അടക്കം നിരവധി സംസ്ഥാനങ്ങൾ, ഹിന്ദി ഹൃദയഭൂമികകളിലെ സംസ്ഥാനങ്ങൾ അടക്കി ഭരിക്കുകയും നിരവധി തവണ ഭാരതം അടക്കി ഭരിക്കുകയും ചെയ്തിരുന്ന കോൺഗ്രസ് ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് ദേശീയ തലത്തിൽ തന്നെ വലിയൊരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. രാഷ്ട്രീയ നിരീക്ഷകരെല്ലാം തന്നെ ചൂണ്ടിക്കാണിക്കുന്നത് രാഹുലിന്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ നിലവിൽ പ്രിയങ്കയും KC വേണുഗോപാലും രാഹുലും ഉൾപ്പെടുന്ന നിലവിലെ കോൺഗ്രസ് നേതൃത്വത്തിന്, മല്ലികാർജുൻ ഖാർഗെ ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിന് ഒരിക്കലും കോൺഗ്രസിനെ ശക്തമായി നയിക്കാനോ ജനങ്ങളുടെ പിന്തുണ നേടിയെടുക്കാനോ സാധിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനപ്പുറത്തേക്ക് മോദി സർക്കാർ നടത്തുന്ന വികസന ജനക്ഷേമ പദ്ധതികളും അത് വളരെ കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നു പ്രചാരണ പരിപാടികളിലൂടെ എന്നുള്ളത് BJPയെ സംബന്ധിച്ച് വലിയ വിജയം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അടുത്ത തവണയും മോദി സർക്കാർ, അതും 400+ എന്നുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അല്ലെങ്കിൽ NDAയുടെ BJPയുടെ പ്രഖ്യാപനം എത്രത്തോളം ഫലം കാണും എന്നുള്ളതാണ് ഭാരതം മുഴുവൻ ഈ ഒരു തെരഞ്ഞെടുപ്പ് കാഹളം മുഴങ്ങുമ്പോൾ ഉറ്റുനോക്കുന്നത്. വലിയ പ്രചാരണ ചൂടിലേക്ക് ഉത്തരേന്ത്യൻ നഗരങ്ങളുമൊപ്പം നമുക്ക് കേരളവും തമിഴ്നാടും ഉൾപ്പെടെയുള്ള തെലങ്കാനയും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളും കടക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം തന്നെ 3 സംസ്ഥാനങ്ങളിലാണ് ഒരേ സമയം പ്രചാരണത്തിലെത്തിയിട്ടുള്ളത്. കേരളവും തമിഴ്നാടും തെലങ്കാനയിലും ഉൾപ്പെടെ അദ്ദേഹം പ്രചാരണത്തിനെത്തി. അതിന് മുൻപുള്ള ദിവസങ്ങളിൽ 2 ദിവസങ്ങൾ അടുപ്പിച്ചുകൊണ്ട് ബംഗാളിൽ പ്രചാരണ പ്രവർത്തനങ്ങളിലേക്ക് എത്തിയിരുന്നു. അത്തരത്തിൽ താരപ്രചാരകരെ മുഴുവൻ ഇറക്കിക്കൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഒപ്പം BJPയുടെ ദേശീയ അധ്യക്ഷൻ JP നദ്ദയും UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും ഉൾപ്പെടെ ജനസ്വാധീനമുള്ള താരപ്രചാരകരെ ആദ്യം തന്നെ കളത്തിലേക്ക് ഇറക്കിക്കൊണ്ട് വലിയ രീതിയിലുള്ളൊരു തരംഗം സൃഷ്ടിക്കാൻ BJPയും NDAയും ഈ പൊതു തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നടത്തുന്നു. ഒപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ പരിശോധിക്കുമ്പോൾ നിലവിൽ അരുണാചൽ പ്രദേശും സിക്കിമും NDA സർക്കാരുകളാണ്, NDA സഖ്യ സർക്കാരുകളാണ് വടക്കുകിഴക്കൻ സംസ്ഥാനമായ അരുണാചലിലും സിക്കിമിലും ഭരണം കൈയാളുന്നത്. ഒഡീഷയിൽ ബിജു ജനതാദളും ഒപ്പം ആന്ധ്രാപ്രദേശിലേക്ക് എത്തുമ്പോൾ YSR കോൺഗ്രസും അവിടെ ഭരണം നടത്തുന്നു. ഒഡീഷയിൽ എന്തെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ മാറ്റം കാലങ്ങളായുള്ള ബിജു ജനതാദളുടെ അല്ലെങ്കിൽ നവീൻ പട്നായിക് സർക്കാരിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു രാഷ്ട്രീയ മാറ്റം ഒഡീഷയിൽ ഉണ്ടാകുമോ എന്നുള്ളതാണ് നോക്കിക്കാണുന്നത്. ഒപ്പം ആന്ധ്രാപ്രദേശിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. അതിനപ്പുറത്തേക്ക് ജമ്മു കാശ്മീരിൽ ഇത്തവണ ഈ പൊതു തെരഞ്ഞെടുപ്പിനൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമോ എന്നുള്ളതും ഭാരതം മുഴുവൻ ഉറ്റുനോക്കുകയാണ്. മറ്റൊരു കാര്യമുള്ളത്, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയത്തിലേക്ക് ഭാരതം പതിയെ നീങ്ങുകയാണ്. 22ാമത് കേന്ദ്ര നിയമ കമ്മീഷനും ഒപ്പം ഈ മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന്റെ പ്രത്യേക സമിതിയും 2029 ഒരു തെരഞ്ഞെടുപ്പ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ഒരു ആശയം നടപ്പിലാക്കണമെന്ന ശുപാർശ ഇതിനോടകം രാഷ്ട്രപതിക്കും ഒപ്പം കേന്ദ്ര സർക്കാരിനും സമർപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്തൊരു ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ ഒറ്റ തെരഞ്ഞെടുപ്പ് എന്ന ഘട്ടത്തിലേക്ക് രാജ്യം നീങ്ങുമോ, അതിനു മുൻപുള്ളൊരു പൊതു തെരഞ്ഞെടുപ്പായിരിക്കുമോ 2024 എന്നുള്ളതും നോക്കിക്കാണേണ്ടതാണ്. ഏതായാലും അല്പസമയത്തിനകം തന്നെ വിജ്ഞാൻ ഭവനിൽ നടക്കുന്ന വാർത്താ സമ്മേളനത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം നടത്തും. അതിന്റെ തീയതികൾ പ്രഖ്യാപിക്കും. അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും വിജ്ഞാൻ ഭവനിൽ പൂർത്തിയായിട്ടുണ്ട്. അവിടെ നമ്മുടെ യൂണിറ്റ് സജ്ജമാണ്. അല്പസമയത്തിനകം തന്നെ വാർത്താ സമ്മേളനം ആരംഭിക്കുന്നതാണ്. കഴിഞ്ഞ തവണ 2019 7 ഘട്ടങ്ങളിലായിട്ടായിരുന്നു വോട്ടെടുപ്പ് നടന്നിട്ടുള്ളത്. മെയ് 23-ന് തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനവും ഉണ്ടായി. അതുകൊണ്ട് ഇത്തവണയും എത്ര ഘട്ടത്തോളമായി, ഏതായാലും 5ലധികം ഘട്ടമായിരിക്കും വോട്ടെടുപ്പ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
യെസ്, ഒരു പക്ഷേ 7 ഘട്ടങ്ങളിലായിട്ട് വരെ ആയിരിക്കാമെന്നുള്ള സൂചനകൾ കിട്ടുന്നുണ്ട്. എന്തായാലും തിരഞ്ഞെടുപ്പ് തീയതി അറിയാൻ, അതിന്റെ വിശദാംശങ്ങൾ അറിയാൻ ഇനി കഷ്ടി ഒരു മണിക്കൂർ തികച്ചില്ല എന്നുള്ളതാണ്. രാജ്യം സമ്പൂർണ്ണമായി തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് പോവുകയാണ്. ജിഷ്ണുവാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.